മലേഷ്യയിൽ വന്നിട്ട് ഫസ്റ്റ് ഞാൻ ഒരു മാളിൽ പോയി. പക്ഷെ മാൾ എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഒരു ബൊട്ടാനിക്കൽ ഗാർഡൻ ഉണ്ട് പറഞ്ഞു, അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഭയങ്കര വെയിലും ചൂടുമായിരുന്നു. പെട്ടെന്ന് തന്നെ റൂമിലേക്ക് വന്നു. ഇതാണ് ഞാൻ സ്റ്റേ ചെയ്യണ സർവീസ് അപ്പാർട്ട്മെൻറ്റ്. ഇതാണ് എൻ്റെ റൂം. തൽക്കാലം ഒരു ദിവസത്തേക്കുള്ള റൂമാണ്. നാളെ മുതൽ ഞാൻ അവരുടെ കൂടെ വേറെ റൂമിലായിരിക്കും. ചെറിയ റൂമാണെങ്കിൽ നല്ല സൗകര്യങ്ങളുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ആണിത്.
അങ്ങനെ മലേഷ്യത്തെ നൈറ്റ് ലൈഫ് ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിക്കുക. എങ്ങനെയുണ്ട് നോക്കാം. വഴിയൊന്നും അറിയുന്നില്ല, അങ്ങോട്ട് പോയി നോക്കുന്നേ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാണ്. ഉച്ചക്ക് പോയി, ഭയങ്കര ചൂട്. ബൊട്ടാനിക്കൽ ഗാർഡനിൽ പോയിട്ട് ഭയങ്കര ചൂടായിട്ട് ഞങ്ങളപ്പോൾ തന്നെ തിരിച്ചു പോന്നു. ഒരു വഴിക്കിൻ്റെ മൈക്ക് നഷ്ടം പോയി. ഞാനത് തെരഞ്ഞു പിന്നെ രണ്ടാമത് പോയി കിട്ടിയില്ല. പിന്നെ വണ്ടി തന്നെ അവസാനം കിട്ടി. പിന്നെ വന്നപ്പത്തിന് ഭയങ്കര ടയേർഡായി. അപ്പം ഞാൻ പിന്നെ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്ത് എണീറ്റിട്ട് റെഡി ആയപ്പത്തിന് ഏഴേ മുക്കാൽ, രാത്രി ഏഴേ മുക്കാൽ. ഇപ്പം ഞാൻ ഒറ്റക്ക് മലേഷ്യയുടെ തെരുവുകളിലൂടെ അലയുകയാണ്. നമുക്ക് എവിടേക്കും നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമ്മളെ ഭാഷ ആംഗ്യ ഭാഷ മതി. നമുക്കെല്ലാം ഇംഗ്ലീഷ് ഫുള്ള് അറിയണം എന്നുള്ളത് നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവും, അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവും. ഇങ്ങനെയൊക്കെയാണ്. ഞാൻ കൂടുതൽ കൂടുതൽ സോളോ ട്രിപ്പുകൾ പോയാലോ എന്ന് ആലോചിക്കണം. ഒരു കോൺഫിഡൻസ് വരുന്നുണ്ട്.
ഞാനിപ്പോൾ പോണത് ബുക്കിറ്റ് ബിങ്താങ് എന്ന് പറഞ്ഞിട്ടുള്ള ഫുഡ് സ്ട്രീറ്റിലേക്കാണ്. ഇവിടുത്തെ വലിയ ഫുഡ് സ്ട്രീറ്റാണെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ഒരു മെയിൻ ഫ്രൂട്ടാണ് ദുരിയൻ. നമ്മുടെ ചക്ക പോലെ ഇരിക്കുമെങ്കിലും അതിനകത്ത് വലിയ ഒരിതാണ്. അത് ഭയങ്കര സ്മെല്ലാണ് എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ആൾക്കാർക്ക് അത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. പക്ഷെ നമുക്കൊന്നത് കഴിക്കാൻ ഭയങ്കര സ്മെല്ലായിരിക്കും. അതിൻ്റെ മാത്രമായിട്ടുള്ള ഷോപ്പാണിത്. ഇവിടെ ഇങ്ങനെ ഫുൾ അതിൻ്റെ ജ്യൂസ്, ഐസ്ക്രീം, അതിനു വേണ്ടി മാത്രമുള്ള ഷോപ്പാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ നല്ല രസമായിട്ടൊരു ട്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ദൂരിയാൻ്റെ ട്രീ ആണെന്ന് തോന്നുന്നു. അതിൽ ഇങ്ങനെ അതിലിങ്ങനെ അതിൻ്റെ ആ ഒരു ഫ്രൂട്ട് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ.
ഇതാണ് അതിൻ്റെ പഴം. ഞാനിത് ഓപ്പൺ ചെയ്യണത് വേറൊരു ഷോപ്പിൽ നിന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നമ്മുടെ ചക്കയാണ്. ഇതാണ് ദുരിയാൻ. ഇത് ഓപ്പൺ ചെയ്യണ ഒരു ഇത് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ ഞാൻ.
Kameranı ortaya koysaydın hep bizi üç yüz altmış derece yerken yüz ifademizi çeksin.
ഭയങ്കര വിലയാണിതിന്. അതിന് മാത്രമുള്ള ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാവണില്ല. ഇവിടെ മുതലാണ് ഫുഡ് സ്ട്രീറ്റ് തുടങ്ങുന്നത്. എല്ലാ ഐറ്റവും ഫുഡ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. ഉച്ചയ്ക്ക് ഞാനൊന്നും കഴിച്ചില്ല. ഞാൻ രാവിലെ വന്ന ഉടനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്. ഉച്ചയ്ക്ക് പിന്നെ വന്ന് അങ്ങനെ കിടന്നുറങ്ങി, ഒന്നും കഴിച്ചിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡ് ഉണ്ടാവുമോ എന്തോ എന്നുള്ളത് അറിയില്ല. നോക്കട്ടെ എന്തായാലും.
Your name? Good name?
Sorry?
Your good name?
My name?
ആ.
Max.
ആ.
What's your name?
Sajitha.
Sajida.
ആ, hi.
Nice to meet you.
ഇത് നീരാളിയാണെന്ന് തോന്നുന്നു. വേറെ എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ. ടിക്കാസാണത്. ഹണി ചിക്കനൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഹണി ചിക്കൻ പോലെയാണോ എന്താണെന്നുള്ളത് അറിയില്ല. എന്തൊക്കെയോ ഉണ്ട്. ഞാൻ കുറച്ചെന്തെങ്കിലുമൊക്കെ എടുത്ത് നോക്കട്ടെ.
One piece honey chicken, one piece chicken but
Spicy.
spicy spicy. വയറിന് കേടൊന്നും വരൂലായിരിക്കും എന്ന് കരുതിയിട്ട് നമുക്ക് കഴിക്കാം.
Hello, how are you?
Hi.
Hi. My name David. David.
David.
Yeah.
ആ, sweet name.
I love you, Indian. What? I love you.
You love Indian?
Yeah. Uh, what?
Oh.
What Indian say? I love you.
ആ ആ, I love you.
Same.
ആ,
I love you.
I love you Indians എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ത്യനിൽ എന്താ പറയാ I love you എന്ന് പറയുന്നത്?
Uh,
Same I love you തന്നെയല്ലേ?
Satya, Satya, Satya chicken, Satya,
സത്യ. ആ ആ അത് തമിഴ്, തമിഴ്.
Tamil.
Tamil.
Oh,
നാ കഴിച്ചോ, കഴിച്ചോ.
Kaicho, Kaicho, Kaicho.
Malayalam കഴിച്ചോ. ഉം.
Ah.
Kaito chicken.
Chicken കഴിക്കാൻ പോകുന്നു. ഹായ്, ഇതൊരു ഫാമിലി. ഹായ്,
Kaito, Kaito.
കഴിച്ചോ കഴിച്ചോ.
Spicy.
ആ സ്പൈസി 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 അല്ലാതെ എനിക്ക് ഇഷ്ടമല്ല, എല്ലാം സ്പൈസി ഇഷ്ടമുള്ളൂ.
Yes, sir. One lamb.
ഇവിടെ ഒന്നും മലയാളികളാരും ഇല്ലട്ടാ, ഒറ്റ മലയാളിനെ കാണല്ലോ.
My friend Zabit, hey, come here, Zabit.
Come come.
Name Zabit.
Sabit Nepali.
Yeah, Nepali. I'm from Nepali, Bangladesh.
oh oh
No, Bangladesh.
ഇതാണ് ഞാൻ വാങ്ങിച്ചത്. ഒന്ന് സ്പൈസി, ഒന്ന് ഹണി. രണ്ടും സ്പൈസി തന്നെയാണ്. ഹണി ചിക്കനും പിന്നെ എന്തൊരു പേര് പറഞ്ഞു. വയറിന് കേടൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു, ടേസ്റ്റും ഉണ്ടായാൽ മതിയായിരുന്നു. എനിക്കൊന്നും അറിയില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
Hey, Zabit. Zabit, bye.
Without sauce കഴിച്ചേക്കാം. നമ്മ ടിക്കല്ലേ, ടിക്ക പോലെ. സോസ് നോക്കട്ടെ. സോസ് എനിക്ക് ഇഷ്ടമായില്ല, ഭയങ്കര എരിവ്.
Zabit.
വെറും മുളക് അരച്ചതാണെന്നൊരു സംശയമുണ്ട്. ഭയങ്കര എരിവുണ്ട്. കൊള്ളാം. ഇപ്പൊ ഒന്നുകൂടെ ടേസ്റ്റായി വരുന്നു. ഇനി ഇത് നോക്കാം. എമ്മി, ഇതാ ടേസ്റ്റ്. ഇത് അടിപൊളിയാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മള് നമുക്കറിയാത്ത ഭാഷയിൽ പറയുമ്പോഴേ ആരെങ്കിലുമൊക്കെ നമുക്ക് പറയണത് മനസ്സിലാക്കാറുണ്ടാവും. ഇപ്പൊ അപ്പുറത്തിരിക്കണ അവര് പറഞ്ഞു കൊടുത്തു ചട്നി. എനിക്കറിയില്ല ഇതിന് വേറെ എന്താ പറയണ്ടത്. സോസ് എന്നുള്ള ഓർമ്മ വരുന്നില്ല. സോസ് നമുക്കറിയൊക്കെ ചെയ്യും, പക്ഷെ ഓർമ്മ വരണ്ടേ. ഞാൻ പറഞ്ഞു ചട്നി പറഞ്ഞു, അപ്പൊ അയാൾ പറഞ്ഞു കൊടുത്തു സോസ് ഒന്ന്. ഇത് സത്യമായിട്ട് ഇപ്പൊ കോൺഫിഡൻസ് കൂടി വരുന്നു. ഒറ്റക്ക് പല രാജ്യങ്ങളിൽ കൂടി പോകാനുള്ളൊരു കോൺഫിഡൻസ്. ഭയ്യ, this is nice.
Nice, huh?
Yeah.
Same like me, huh?
ശരിക്കും പറഞ്ഞാൽ ഭയ്യാന്ന് മൂത്തവരല്ലേ വിളിക്കുക, ബായിന്നല്ലേ വിളിക്കുക. എന്തോ ഞാൻ വിളിച്ചു, അവർക്കത് മനസ്സിലാവും ചെയ്തു. എന്തെങ്കിലും ആവട്ടെ, ചേട്ടാന്ന് വിളിച്ചാലും മതി, അവർക്കതൊക്കെ മനസ്സിലാവും. നമ്മൾ നമ്മളെ ഭാഷയിൽ സംസാരിക്കാം, അപ്പൊ അവർക്ക് മനസ്സിലാവും. എനിക്കിപ്പോ അതാ മനസ്സിലായത്.
മലയാളികൾ പോയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഇത് വിയർക്കണു. അതുപോലെയൊക്കെ ബാഗിലാണ്, ഇനിയിപ്പോൾ അത് എടുക്കാൻ വയ്യ. സ്പൈസി ആയതുകൊണ്ടാ തൊന്ന് വിയർക്കണം. പിന്നെ മലയാളികൾ പോയിട്ട് ഇന്ത്യക്കാർ പോലും ഇല്ലെന്ന്. ഒരു ഇന്ത്യക്കാർ ഞാൻ ഇവിടെ കാണുന്നില്ല. ആഫ്രിക്കൻസും ഇംഗ്ലീഷുകാരും ഏതൊക്കെയോ നാട്ടുകാരും, അതിലൊരാൾ ഞാനും. നാളെയും നമ്മൾ വരും, അവരൊക്കെ കൂടെ വന്നിട്ട് അവരെ കൂടെ നാളെ മറ്റന്നാളൊക്കെ വരും. അപ്പം പിന്നെ ഞാൻ ഇതന്നെ വാങ്ങും, എനിക്ക് ഭയങ്കര ഇഷ്ടമായതാ. തൽക്കാലം ആ ഭയങ്കര വിശപ്പിൻ്റെ വെളിയാണ് നിന്നു. ഫുള്ള് ഇവിടുന്ന് കഴിച്ച് ശരിയാവില്ല. പോണ വഴിയിൽ ഇനിയും പലതും കണ്ട് ഒക്കെ വാങ്ങി കഴിക്കേണ്ടതല്ലേ. അപ്പൊ നോക്കാം. നാട്ടിൽ നിന്ന് റിങ്കറ്റ്സ് മാറ്റിച്ചു. അപ്പം എനിക്കത് ഒരു ട്വൻറ്റിക്ക് കിട്ടി, ട്വൻറ്റി പ്ലസ് സംതിങ് ആയിട്ട് റേറ്റിന് കിട്ടി. ഇവിടെ ട്വൻറ്റി ടു ആണ്. അതുകൊണ്ട് അവരൊക്കെ വരുമ്പോൾ എനിക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. തൽക്കാലത്തിന് എനിക്കിവർ കുറച്ച് റിങ്കറ്റ്സ് കടം തന്നതാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഞാനത് അവർക്ക് തിരിച്ചു കൊടുക്കും. Solo yeah service apartment visit India.
Solo.
എനിക്കിതാണ് ഇഷ്ടമായത് ഇവിടുന്ന് കഴിച്ചിട്ട്. ഇതിൻ്റെ പേര് chicken bottom.
Bye bye bye. What is this? Syrup. Syrup. Syrup lemon. Oh. ഇതിലിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവര്. എന്താണ് സംഭവം? ആ ഫസ്റ്റ് ഞാനിവിടെ വന്നിട്ട് കണ്ടൊരു മലയാളിനെ. ഞാനൊരു മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കാം എന്ന് വിചാരിക്കണം. അത് പിന്നെ പാഴ്സൽ വാങ്ങിയിട്ട് റൂമിൽ കൊണ്ടുപോയി കഴിക്കല്ലേ. ഒക്കെ സ്വീറ്റ്സ് ആണ് ഫുള്ള്. അതുപോലത്തെ ഷോപ്പുകളുണ്ട് കുറേ നിറയെ ഷോപ്പുകളാണ്.
ഇവിടെ വേറെന്തോ ഐറ്റം ഉണ്ട്, എന്തൊക്കെയോ എന്തോ ഒന്നും മനസ്സിലാവണില്ല. പല പല വെറൈറ്റീസാണ്. എന്തൊക്കെ ഡിഫറെൻറ്റ് ഐറ്റംസാണ് നാട്ടിൽ. ഇത് ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സ് ഷുഗറിലിട്ടിട്ട് ഉള്ള ആ ഫ്രൂട്ട്സ് ഐറ്റംസ്, ചോക്ലേറ്റ്. ഇപ്പുറത്തെ ഇരിക്കണത് കണ്ടത് ഐസ്ക്രീമാണ്, കോക്കനട്ട് ഐസ്ക്രീം. എല്ലാ കട്ട് ഫ്രൂട്ട്സും ഉണ്ട്. ഇവിടെയുണ്ട് മാംഗോ സ്റ്റിക്കി റൈസ്. ഈ മാംഗോ സ്റ്റിക്കി റൈസ് ഒരു വേറെ ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ തായ്ലൻഡിൽ പോയപ്പോഴൊന്നും ഇത്രയും വലിയൊരു ഫുഡ് സ്ട്രീറ്റ് ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ കാണാത്തതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊരു വലിയൊരു ലോകം തന്നെയാണ്. ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫുഡുകൾ ഇനിയുണ്ട്. അതെല്ലാം നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. ഇപ്പം ഞാൻ ഈ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോയതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ.